ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനും ധ്വനിക്കുട്ടിയും കൂടെ ധ്വനിക്കുട്ടിയുടെ അപ്പൂപ്പനെയും അമ്മൂമ്മയെയും മുത്തശ്ശിയെയും പാറുവിനെയും കാണാൻ പോവാണ്. അപ്പോൾ ധ്വനിക്കുട്ടി വലിയ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ധ്വനിക്കുട്ടി അപ്പൂപ്പന്റെ കൈയും പിടിച്ച് പാറു കുഞ്ഞമ്മയെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ വേഗത്തിൽ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിൽ പോയി രണ്ട് മൂന്ന് പ്രാവശ്യം അവളവിടെ ഗേറ്റ് തട്ടി നോക്കി, ആരും വന്നില്ല. പിന്നെ വന്നപ്പോഴാണ് അവൾക്ക് വലിയ സന്തോഷമായത്. അങ്ങനെ പാറു കുഞ്ഞമ്മയെ അവൾ കണ്ടു. പാറു കുഞ്ഞമ്മയെ കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിഞ്ഞൂടാ, കുറച്ച് നേരം അവിടെ നിൽക്കുകയുണ്ടായി. പിന്നെ അകത്തോട്ട് പോയി അവൾ തന്നെ തന്നെ ചപ്പലൊക്കെ കഴിക്കാന്ന് പറഞ്ഞ് ചപ്പലൊക്കെ അഴിച്ചിട്ടിട്ട് വീട്ടിലോട്ട് ഒറ്റ ഓട്ടം ഓടി. പിന്നെ ഇതാണ് നമ്മളെ വീട്ടിലെ താരം ഡുമ്മിക്കുട്ടൻ. നമ്മളെ കണ്ട സന്തോഷത്തിൽ അവൻ ഭയങ്കരമായിട്ട് ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ ആയിരുന്നു. പിന്നെ അവനെയും കണ്ടിട്ട് ഞാനും നേരെ വീട്ടിലോട്ട്.
ധ്വനിക്കുട്ടിക്ക് അവിടെ എത്തിയപ്പോൾ വേറെ ആരെയും വേണ്ട, അവൾ അവളെ കുഞ്ഞമ്മയുടെ ബാക്കിൽ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടപ്പായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.